ശബരിമല വിഷയത്തിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. മണ്ഡല മകരവിളക്ക് കാലത്ത് പോലീസിന് മേൽ സർക്കാരിന് യാതൊരു നിയന്ത്രണവുമില്ല. ഇന്നലെയും ഇന്നുമായി സന്നിധാനത്ത് നടന്ന നാടകരംഗങ്ങൾ അപമാനകരം. വിഷയത്തിൽ സർക്കാർ ഡബിൾ റോൾ കളിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. മണ്ഡലപൂജയ്ക്ക് വേണ്ടി ഒരുക്കങ്ങൾ നടക്കുന്നതിനിടെ എന്തിനാണ് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടാക്കുന്നതെന്ന് അദ്ദേഹം ചോദിച്ചു. ഭക്തജനങ്ങളുടെ വികാരങ്ങളെ പൂർണ്ണമായി അവഗണിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഇന്നലത്തെ അനുഭവത്തിൽ നിന്ന് സർക്കാർ പാഠം പഠിച്ചില്ല. ഇന്ന് വീണ്ടും യുവതികളുമായി പോകാനുള്ള തീരുമാനത്തെ ചെറുത്തത് ഭക്തജനങ്ങളാണ്. ശബരിമലയിലെ സുരക്ഷാ ചുമതലയെപ്പറ്റി മന്ത്രിയും നിരീക്ഷണ സമിതിയും പരസ്പരം പഴിചാരുകയാണ്. നാഥനും നമ്പിയുമില്ലാത്ത അവസ്ഥയാണിപ്പോൾ ശബരിമലയിൽ. ഇത് കേരളത്തിൽ മൊത്തത്തിൽ അപമാനകരമാണ്. ഭക്തജനങ്ങളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന രീതി സർക്കാർ ഒഴിവാക്കണം. ഇന്നലെയും ഇന്നും നടന്ന നാടകം തീർത്തും അപഹാസ്യകരമെന്നും ചെന്നിത്തല പ്രതികരിച്ചു. പക്വമായ തീരുമാനമെടുക്കാത്ത ഗവൺമെന്റിന്റെ നടപടി വളരെ നിർഭാഗ്യകരമായി പോയി. യാഥാർത്ഥ്യബോധമില്ലാതെ പെരുമാറരുതെന്നും പ്രായോഗിക ബുദ്ധിയോടെ പെരുമാറണമെന്നും അദ്ദേഹം പറഞ്ഞു. ശബരിമല തീർത്ഥാടനത്തെ അട്ടിമറിക്കാൻ മനഃപൂർവമായ ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം പ്രതികരിച്ചു. സുപ്രീം കോടതിയിൽ ദേവസ്വം ബോർഡ് സാവകാശ ഹർജിയുമായി പോയതോടെ ശബരിമലയിലെ യുവതീ പ്രവേശനം അടഞ്ഞ അധ്യായമായി മാറിയിരിക്കുകയാണ്. ഭക്തജനങ്ങളുടെ എതിർപ്പ് നേരിടുന്ന മുൻ അനുഭവങ്ങൾ ഉള്ളപ്പോൾ യുവതികളെ ശബരിമലയിലേക്ക് കൊണ്ടുവരാൻ പാടില്ലായിരുന്നു. ശബരിമലയിൽ പ്രതിഷേധിച്ചത് യഥാർത്ഥ ഭക്തന്മാരാണെന്നും അദ്ദേഹം ആവർത്തിച്ചു. ശബരിമലയിലെ തീർത്ഥാടനത്തെ അട്ടിമറിക്കുന്ന പ്രവർത്തനങ്ങളാണ് സർക്കാർ നടത്തുന്നത്. ഇതിൽ നിന്നും സർക്കാർ പിന്മാറണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ന്യൂസ് ഡെസ്ക് Malayali Vartha.